ദുരിതത്തിൽ ആഹാരത്തിന് പോലും വശയില്ലാതെ ജീവിക്കുന്ന രണ്ട് വൃദ്ധരായ ഞങ്ങളാണ്. എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഈ ലോകത്തിൽ ദൈവവും ഭർത്താവും മാത്രമേ ഉള്ളൂ. എന്നെ കൈവടിയരുത്. അത് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ ഈ സാർമാരോട് പറയാനുള്ളൂ.
നമ്മളിപ്പോൾ തീക്കോയിലാണ് നിൽക്കുന്നത്. ഇവിടെ ആഗസ്തി ചേട്ടൻ്റെയും കോമളം ചേച്ചിയുടെയും വീട്ടിലാണുള്ളത്. ഇവരുടെ ഒരു ദുരിതകഥ നിങ്ങളെ അറിയിക്കാനാണ് വന്നിരിക്കുന്നത്. ഇവിടെ പഞ്ചായത്തും സംവിധാനങ്ങളും ജനപ്രതിനിധികളും എല്ലാം ഉണ്ടായിട്ടും ഈ രണ്ട് വയോധികർ ഇവിടെ നിത്യജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുകയാണ്. അവരുടെ വിഷമങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം. സഹായിക്കാൻ പറ്റുന്നവർക്ക് സഹായിക്കാവുന്ന സാഹചര്യമാണിപ്പോൾ ഉള്ളത്. എന്താണ് സംഭവിച്ചത് ചേച്ചി?
ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നത്. ഒരു നേരത്തെ ആഹാരത്തിന് പോലും ഞങ്ങൾക്ക് വകയില്ല. കിടക്കാനൊരു വീടില്ല. പിന്നെ എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഈ ലോകത്തിൽ ദൈവവും ഭർത്താവും മാത്രമേ ഉള്ളൂ.
ഭർത്താവിന് എന്താ പറ്റിയെന്ന്?
ഭർത്താവിന് ഓപ്പറേഷൻ അറ്റാക്ക് വന്ന് ബൈപ്പാസ് ഓപ്പറേഷൻ ചെയ്തതാണ്. 7 വർഷം ആയി ഓപ്പറേഷൻ ചെയ്തിട്ട്. അങ്ങനെ വല്ലാത്തൊരു ദുരിതത്തിൽ ആഹാരത്തിന് പോലും വശയില്ലാതെ ജീവിക്കുന്ന രണ്ട് വൃദ്ധരായ ഞങ്ങളാണ്.
ഇപ്പം ജോലിക്ക് പോകാനിപ്പം രണ്ടു പേർക്കും പറ്റത്തില്ല.
രണ്ടു പേർക്കും പറ്റത്തില്ല. ഒരു നേരം
ചികിത്സയ്ക്ക് എങ്ങനെയാണ് പൈസ? ചികിത്സ ഇല്ലേ?
ചികിത്സയ്ക്ക് പലരോടും ചോദിച്ചാലും ആരും തരാൻ മുന്നോട്ട് തയ്യാറായി വരുന്നില്ല.
ഇപ്പോൾ ഒരുപാട് തരാൻ പറ്റില്ല, കുറച്ചൊക്കെയാണെങ്കിലും തരുന്നത്.
അങ്ങനെ ചിലരൊക്കെ 10ഉം 1000 ഒക്കെ തന്നിട്ടുണ്ട് മരുന്നിന് ചോദിക്കുമ്പം. അല്ലാതെ വേറെ ആരും തരാൻ ഇല്ല. എനിക്ക് സ്വന്തമെന്ന് പറയാൻ അച്ഛനില്ല, അമ്മയില്ല, സഹോദരങ്ങളില്ല, വീടില്ല, ഒന്നും എനിക്കില്ല. സഹായത്തിന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു വീടാണ്. അത് സഫലമാകുക എന്നുള്ളതാണ്. മരിച്ചു കഴിഞ്ഞാൽ ഒന്ന് കിടത്താൻ പോലും ഒരു സ്ഥലം ഇല്ല. അതാണ് ഞാൻ ഏറ്റവും ആഗ്രഹിക്കുന്നത്. ഭക്ഷണം പിന്നെ ചുരുങ്ങിയായാലും ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം. പക്ഷെ ഭക്ഷണത്തിന് റേഷൻ കടയല്ലാതെ മറ്റൊരു ആരും തരാൻ ഈ തീക്കോയിലില്ല. അതാണ് എനിക്ക് ഏറ്റവും സങ്കടമായ ഒരു കാര്യം. ഈ ഭർത്താവ് ജനിച്ചു വളർന്ന നാടാണ്. പക്ഷെ ആരും ഇത് കണ്ടതായിട്ട് നടിക്കുന്നില്ല. രോഗിയാണ് രണ്ടുപേരും, വീടില്ല. ഇതെല്ലാം അറിയാവുന്ന ആൾക്കാരും ചേട്ടനെ നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരും അതിനോടൊരു മുഖവുര എടുക്കുന്നില്ല. അന്നെങ്കിൽ അപ്പോൾ ഒരു നേരത്തെ ഒരു ആഹാരത്തിനാണെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും അവർ ഞങ്ങൾ തരുവായിരുന്നെങ്കിൽ ദൈവത്തോട് ഞങ്ങൾ എപ്പോഴും നന്ദി പറഞ്ഞേനെ. പക്ഷെ അങ്ങനെ ഒരു അവസരം പോലും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു വീടാണ്. അത് സ്ഥലം മേടിക്കാൻ ഞങ്ങൾക്കൊന്നുമില്ല. എൻ്റെ പഞ്ചായത്ത് പറയും മേടിക്കാൻ, എവിടെ നിന്ന് മേടിക്കും, എങ്ങനെ മേടിക്കും? ഭക്ഷണത്തിന് വശമില്ലാത്തവരുന്ന് ഇവിടെ 1 ലക്ഷം 2 ലക്ഷമൊക്കെ ചോദിക്കുന്ന ആണ്. 4 സെൻറ്റ് സ്ഥലമെങ്കിലും ഇല്ലെങ്കിൽ ഒരു വീട് വെക്കാൻ പറ്റില്ല. അപ്പോൾ അത് എനിക്ക് ഈ ജനങ്ങളോടും അതുപോലെ തന്നെ ഇത് കണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരോടും പറയാനുള്ളത്, എന്നെ കൈവിടരുതെന്ന് മാത്രമേ ഉള്ളൂ. അത് നടത്തിത്തരാൻ താഴ്മയായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളൂ. മരിക്കുമ്പോൾ ഒന്ന് കിടക്കാനൊരു സ്ഥലം, അത് മാത്രം. അന്യൻ്റെ വീട്ടിൽ നിന്ന് നാളെ ഇത് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ പോകാൻ മറ്റൊരിടയില്ല. കിടത്തിനെ പോയി കിടക്കാൻ പറ്റില്ല, പഴയ കാലമല്ല.
അപ്പം അതുകൊണ്ട് കരുണയുണ്ടാവണം എന്നോട്, എന്നോടല്ല എൻ്റെ കുടുംബത്തോട്. അതുമാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഇത് കണ്ടിരിക്കുന്ന വിദേശികളായാലും മറ്റുള്ള പ്രേക്ഷകരാരായാലും എന്നെ കൈവടിയരുത്. അത് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ ഈ സാർമാരോട് പറയാനുള്ളൂ. സഹായിക്കണം, ഉപേക്ഷിക്കരുത്.
ഇപ്പം തീക്കോയി പഞ്ചായത്തിൽ ഇപ്പോൾ ഇവിടെ എത്ര നാളായി താമസം തുടങ്ങിയിട്ട്?
ഈ വാടക വീട്ടിൽ വന്നിട്ട് 7 വർഷമായി.
ഇപ്പോൾ ഇവിടെ പഞ്ചായത്തിൽ നിന്നൊക്കെ എന്താ പറയുന്നത്? എന്താ
പഞ്ചായത്തിൽ നിന്നൊന്നും ഇതുവരെ സഹായിച്ചിട്ടില്ല.
ഇല്ലില്ല.
ഇല്ല.
അപ്പോൾ വീട് കാര്യങ്ങൾ അവർക്ക് ചോദിച്ചായിരുന്നോ? വീടിൻ്റെ എന്നാ പറഞ്ഞേ?
ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പം അത് നടപ്പിലാവില്ല, നിങ്ങൾക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് അത് നടപ്പിലാക്കി തരാൻ ബുദ്ധിമുട്ടാണെന്നാണ് മെമ്പറും അതുപോലെ പ്രസിഡന്റ് സാറും ഒക്കെ പറഞ്ഞത്. പിന്നെ മോദി സർക്കാരിൻ്റെ ഇത് വന്നു കഴിഞ്ഞാൽ 2-3 സെൻറ്റ് സ്ഥലം മേടിക്കാനുള്ള കാശും ബാക്കി തരാം, അതിവിടെ ഇപ്പോൾ നിലവിലായിട്ടില്ല എന്നാണ് സാറ് പറഞ്ഞത്.
എനിക്ക് പിന്നെ കൂലിപ്പണിയായിരുന്നു. കൂലിപ്പണി തടി ഒക്കെ മറിച്ചു കൊടുക്കുന്ന ഇടപാടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നാട്ടിലുള്ളവർക്ക് അറിയാവുന്ന അതിനെ കൊണ്ടൊക്കെ ഉപജീവനം കഴിഞ്ഞുകൊണ്ടിരുന്നു. ചടയെന്നൊരു ചങ്കിന് വേദന വന്ന് 5 ബ്ലോക്ക് 75% ആയി കാരിത്താസ് ചെന്നപ്പോൾ, അല്ലെങ്കിൽ വീട് വിൽക്കാതെ ചിലപ്പോൾ പറ്റിയതിനെയായിരുന്നു.
വീട് വിറ്റതാ അല്ലേ?
ആ വീട് വിറ്റ് ഒരു ചെറിയ വീട് ഞാൻ പണിതായിരുന്നു. അത് വിറ്റ് വെച്ചാണ് കടം മേടിച്ചാണ് ചെയ്തത്. സാറൊക്കെ കാശ് തന്നേ, അത് പിന്നെ തിരിച്ചു കൊടുക്കണ്ടേ. അങ്ങനെ കൊടുക്കേണ്ടി വന്നതുകൊണ്ട് വീട് വിറ്റു. ഇപ്പോൾ ഇവിടെ വന്ന് വാടകയ്ക്ക് എടുക്കുക. ഇപ്പം വാടകയ്ക്ക് തന്നാലും വാടക കൊടുക്കാനും മരുന്ന് മേടിക്കാനും ഒരു 2500 രൂപ 3000 രൂപയുടെ മരുന്ന് വേണം എനിക്ക്. ഇവക്കും വേണം ഒരു 10,000 രൂപയുടെ മരുന്ന്.
ഓരോ മാസവും അത്രയും പൈസ വേണ്ടതാണ്.
അതിന് കുറച്ച് മരുന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ ക്ലബിൻ്റെ ആയിട്ടൊരു 500 രൂപയുടെ തന്നായിരുന്നു നേരത്തെ. ആ അത് കഴിഞ്ഞ് ഇപ്പോൾ അത് നിർത്തി. അതൊരു കൊല്ലത്തേനെ തരുവുള്ളെന്ന് പറഞ്ഞു. പുറമത്തെ പയ്യനൊക്കെ അതിൻ്റെ
അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ടൊരു സംവിധാനമാണ് വേണ്ടത്.
ആ ജീവിക്കാൻ ഒരു മാർഗവും ഇല്ലാത്തൊരവസ്ഥയിലായി ഇപ്പം. സഹായിക്കാൻ ആരുമില്ല. പലരോടും ചെന്ന് ചോദിച്ചു. പള്ളിക്ക് ചെന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞു, ഒരു വീടില്ല, അതുകൊണ്ട് എന്തെങ്കിലും ഒരു വീട് വെച്ച് തരാനുള്ള സഹായം. അന്നേരം പറഞ്ഞു വീട് വെച്ച് തരാൻ പറ്റിയാൽ ഇപ്പം സാമ്പത്തികമില്ല, പിന്നെ പോയിട്ട് എന്തെങ്കിലും ഒരു സഹായം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാനൊരു 3-4 സെൻറ്റ് സ്ഥലം നോക്കി വേറെ ഒന്ന് രണ്ട് പേരോടൊക്കെ ചോദിച്ചിട്ട് അച്ഛൻ്റെ അടുത്ത് ചെന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇപ്പോൾ അവിടെ കെട്ടിടം പണിയാണ് പള്ളിയുടെ, അതുകൊണ്ട് കാശ് തരാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. തരാമെന്ന് എന്നോട് അച്ഛൻ പറഞ്ഞതാണ് വിചാരിച്ചത്. ഞാൻ പറഞ്ഞു അച്ഛനിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ സ്ഥലമൊക്കെ ഞാൻ പോയി നോക്കി. അങ്ങനെ വേറെ രണ്ടുമൂന്ന് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അത് പുള്ളി 10 പൈസ പോലും തന്നിട്ടില്ല. ആ ഇല്ല. അത് പിന്നെ അരമന ചെന്ന് ചോദിച്ചു. അരമന ചെന്ന് ചോദിച്ചു, കെട്ടിടം പണിത് വാർക്കയാകുമ്പം അന്നേരം ഒരു 10 രൂപ തരാമെന്നുള്ള രീതിയിൽ പറഞ്ഞു. കെട്ടിടം സ്ഥലവും ഇല്ലെങ്കിൽ കെട്ടിടം പണിയാൻ പറ്റുമോ? അങ്ങനെയാണ് അരമനയെന്ന് പറഞ്ഞ മറുപടി. ആ അരിയത്രപ്പള്ളി പോയി ചോദിക്കാൻ ഈ അച്ഛൻ പറഞ്ഞു എന്നോട്. അരി ഇടവക ഇതാണല്ലോ, അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ ഈ ഇടവകയിലുള്ളവർക്ക് കൊടുക്കത്തുള്ളൂ.
ആ, കൊടുക്കത്തുള്ളൂ.
അവിടെ
പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് എന്താ കിട്ടിയത്? അത്
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ പെൻഷൻ കാശുണ്ട്, അതേ ഉള്ളൂ.
അതേ ഉള്ളൂ അല്ലേ?
ആ അല്ലാതെ വേറെ ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ പ്രസിഡന്റ് 1600 രൂപ വെച്ച് കിട്ടും.
പെൻഷൻ രണ്ടുപേർക്കൂടെ എത്ര രൂപ കിട്ടും?
ഒരു രണ്ട് പേർക്കല്ല, ഒരാൾക്ക് മാസം.
രണ്ടു പേർക്ക് ഒരാൾക്ക് 1600 രൂപ ആ മാസം
ആ ആ അതുകൊണ്ടൊക്കെ രണ്ടുപേരും കൂടെ 3000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് മരുന്ന് മേടിക്കാൻ തികയും. പിന്നെ അതിനേ ഉള്ളൂ.
അതിനുള്ളേ ഉള്ളൂ.
പിന്നെ 3000 രൂപ ഈ പുള്ളിക്ക് കൊടുക്കണം. അത് അത് ഓരോ തരത്തിലൊക്കെ ആയിട്ട് പിന്നെ രണ്ട് മൂന്ന് പേരൊക്കെ നമുക്ക് പരിചയമുള്ളവരൊക്കെ ചെറിയ സഹായങ്ങളൊക്കെ കൂടുതലായിട്ടല്ല, മരുന്ന് മേടിക്കാനൊക്കെ തന്നിട്ടുണ്ട്.
അപ്പോൾ നിലവിലെ ഈ ഭക്ഷണ കാര്യങ്ങളും വീട്ടിൽ അങ്ങനെ
ഭക്ഷണം റേഷൻ കൊണ്ടൊക്കെ ഒതുങ്ങുക, അല്ലാതെ മാർഗമില്ല.
അതെല്ലേ
നമ്മൾ ഈ റേഷൻ അരി മേടിച്ച് നമുക്ക് പിന്നെ വലിയ ഭക്ഷണക്കാരനല്ല, അതുകൊണ്ടൊക്കെ ഞങ്ങൾ ഒതുങ്ങി കഴിയുകയാണ്.
ജീവിച്ചു പോവാണ്.
അതേ
അപ്പോൾ നമുക്കൊരു വീടും ഇതുപോലെ വരുമാനവും അങ്ങനെ എന്തെങ്കിലും ഒരു ജീവിതം മുന്നോട്ട്
ജീവിതമാർഗത്തിനുള്ള ഒരു വരുമാനം വേണം. ഈ എന്തോ മക്കളില്ല.
മക്കളില്ല അല്ലേ? മക്കളില്ല.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്ന ഒരു 3-4 സെൻറ്റ് സ്ഥലവും ഒരു ചെറിയ വീടുമാണ്. കിടക്കാൻ വീടില്ലാത്തത് കൊണ്ട് പിന്നെ ഭക്ഷണം റേഷൻ കൊണ്ടൊക്കെ ഒതുങ്ങിക്കഴിഞ്ഞ് എങ്ങനെയായാലും ഭക്ഷണത്തേക്കാൾ കൂടുതൽ കിടക്കാനൊരു വീടും സ്ഥലവുമാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കഴിയുന്ന സഹായം ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ചെയ്ത് സഹായിക്കുമാറാകണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.